നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kerala Private Primary Headmasters Association Tirur ഉപജില്ലാ സമ്മേളനവും വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കുള്ള യാത്രയയപ്പും തിരൂർ ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സേവനത്തിൽ നിന്നും വിരമിക്കുന്ന പ്രഥമ അധ്യാപകരായ Jacob Paul, T Rajendran, K Raveendran, V K Suja, Sathidevi Chelora, R K Shyamala, C P Fathima, Sasikala N Nair, Sophy Mathew, Abdul Rasheed, K Preetha എന്നിവർക്കുള്ള യാത്രയയപ്പ് ഉപഹാര സമർപ്പണം തിരൂർ മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairman K K Salam master നിർവഹിച്ചു. വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാക്കളായ വി ഹർഷ, ബിനോയ് പോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി കെ എൻ എ ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി. P Manikandan, P K Muhammad Ayyub, K Sindhu, Sayyid Ismail, T Muneer, A Nurjahan, C Saleena എന്നിവർ സംബന്ധിച്ചു. പുതിയ ഭാരവാഹികളായി president K Sindhu, secretary Sayyid Ismail, treasurer T Muneer, വനിതാ ഫോറം ചെയർപേഴ്സൺ സി സലീന എന്നിവരെ തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.